എല്ലാവർക്കും നമസ്കാരം. ഒരു ചിന്തകൻ മനുഷ്യരെ മൂന്നായി തിരിക്കുന്നു. ഒന്നാമത്തേത് അസുര ഗുണമുള്ളവർ. അവർ പറയും, എൻ്റേത് എൻ്റേത്, നിൻ്റെയും എൻ്റേത്. അവരാണ് വാശി കാണിക്കുന്നതും അതിർത്തി ലംഘിക്കുന്നതും പിടിച്ചടക്കാൻ നോക്കുന്നതും അതീശത്വം നേടുവാൻ ആഗ്രഹിക്കുന്നതും. രണ്ടാമത്തെ കൂട്ടർ മാനവിക ഗുണമുള്ളവരാണ്. അവർ പറയും, എൻ്റേത് എൻ്റേത്, നിൻ്റേത് നിൻ്റേതും. അങ്ങനെയുള്ളവർ അതിരൊന്നും ലംഘിക്കത്തില്ല. എന്നാൽ സ്വയമെന്ന് പറയുന്ന ഭാവം അവരിൽ നിറഞ്ഞു നിൽക്കും. മൂന്നാമത്തെ വിഭാഗമാണ് ദിവ്യ ഗുണമുള്ളവർ. അവർ പറയും, എൻ്റേതും ഒന്നുമില്ല, നിൻ്റേതും ഒന്നുമില്ല. ശരിക്കും നമ്മുടെ അവസാനത്തെ യാത്ര നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ. എന്താണ് നമ്മളിവിടുന്ന് കൊണ്ടുപോകുന്നത്? ഒന്നുമില്ല. ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെയൊക്കെ ഉള്ളിലെ അഹംഭാവം ഉണരാറുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും അമിതമായി വാശി പിടിക്കുക, അഹങ്കാരത്തോടെ ഇടപെടുക, ദൈവസൃഷ്ടിയാണെന്ന് പോലും ചിലപ്പോഴെങ്കിലും നമ്മൾ മറന്നു പോകാറുണ്ട്. ഒരു ചിന്തകൻ പറയുന്നു, മരിച്ചവരെ ജീവിപ്പിക്കുന്നതിനെക്കാട്ടി വലിയൊരു അത്ഭുതമുണ്ട്. അതെന്താണെന്നറിയാമോ? ജീവിച്ചിരിക്കുന്നവരിലെ അഹം മരിച്ചു പോകുന്നതാണ്. നമ്മുടെ ഉള്ളിലെ അഹംഭാവത്തെ കരിച്ചു കളഞ്ഞാൽ നമ്മളൊരു പുതിയ മനുഷ്യനായി മാറും. ഒരു മഹത് ചിന്ത എങ്ങനെയാണ്? Ego is not important in a life, but self respect is must important in life. Self respect എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമുള്ള ഒന്നാണ്. അതെപ്പോഴാണ് ഉണ്ടാകുന്നത്? എന്നെ സൃഷ്ടിച്ചത് ദൈവമാണ് എന്നുള്ള വലിയ ബോധ്യം, ദൈവ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ ജീവിക്കേണ്ടതെന്നുള്ള ബോധ്യം, മറ്റുള്ളവരെ ബഹുമാനിച്ച് വേണം ഞാനത് നിർവഹിക്കേണ്ടതെന്നുള്ള ചിന്ത. തോമസ് മെർട്ടൺ പറയുന്നു, pride makes us artificial and humility makes us real. ഈ ലോകത്തെ 90% പ്രതിസന്ധികളും ഉത്ഭവിക്കുന്നത് മനുഷ്യ മനസ്സിലെ അഹംഭാവത്തിൽ നിന്നാണ്. പൗരസ്ത്യ പിതാക്കന്മാർ പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന, യേശുവേ ദാവീദ് പുത്ര, പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന പ്രാർത്ഥന നിരന്തരം നമുക്കുരുവിടുവാൻ കഴിയണം. ദൈവം തന്ന കഴിവിൽ അഭിമാനിക്കണം, എന്നാൽ അതിൽ അഹങ്കരിക്കുവാൻ പാടില്ല. നമ്മുടെ ഉള്ളിലെ അഹംഭാവത്തെ കരിച്ചു കളഞ്ഞ് ദൈവേഷ്ടത്തിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. സദൃശവാക്യങ്ങൾ 11-ാം അധ്യായം 2-ാം വാക്യം.
അഹങ്കാരം വരുമ്പോൾ ലജ്ജയും വരുന്നു. താഴ്മയുള്ളവരുടെ പക്കലോ ജ്ഞാനമുണ്ട്. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഓരോ നിമിഷവും ദൈവകൃപയ്ക്കായി യാചിക്കുന്നവരാകുന്നുവല്ലോ. അങ്ങ് ഞങ്ങൾക്ക് തന്ന ജീവിതത്തിനായിട്ട് സ്തോത്രം, താലന്തുകൾക്കായി സ്തോത്രം, ജീവിതാനുഭവങ്ങൾക്കായിട്ട് സ്തോത്രം. ഒരിക്കലും അഹങ്കരിക്കുവാൻ ഞങ്ങൾക്കിടയാകരുതേ. അഹന്ത ഞങ്ങളെ തന്നെ നശിപ്പിക്കുന്നുവല്ലോ. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ വിനയപ്പെടുവാൻ പഠിപ്പിച്ചു, താഴ്മപ്പെടുവാൻ പഠിപ്പിച്ചു. എന്നാൽ ചിലപ്പോഴെങ്കിലും ഞങ്ങൾ അഹന്ത കൊണ്ട് ഞങ്ങളെ തന്നെ മറക്കുന്നുണ്ട്. ഞങ്ങളുടെ ഉള്ളിലെ അഹംഭാവത്തെ കരിച്ചു കളയുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവകൃപയാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളൊക്കെ വെറും ശ്വാസമാണ്. അവിടുത്തെ മഹാദാനമാണ് ഓരോ നിമിഷവും. അവിടുന്ന് തരുന്ന സാധ്യതകളെ ദൈവബോധ്യത്തോട് ഉപയോഗിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ തലമുറകളെ കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.